ഹരിപ്പാട് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ജീവകാരുണ്യ പ്രസ്ഥാനമായ കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പയർ, ഏത്തവാഴ കൂമ്പ് വിൽപ്പന ചലഞ്ച് സംഘടിപ്പിച്ചു. ക്യാൻസർ രോഗം ബാധിച്ച് ദുരിത ജീവിതം നയിക്കുന്ന കുമാരപുരം അനന്തപുരം ഭവനത്തിൽ വാടകയ്ക്ക് താമസിക്കുന്ന കൂലിപ്പണിക്കാരനായിരുന്ന രാധാകൃഷ്ണനെ സഹായിക്കാനാണ് ചലഞ്ച് സംഘടിപ്പിച്ചത്.
ഹരിപ്പാട് കുമാരപുരം അനന്തപുരം ഭവനത്തിൽ വാടകയ്ക്ക് താമസിക്കുന്ന കൂലിപ്പണിക്കാരനായിരുന്ന രാധാകൃഷ്ണനാണ് അന്നനാളത്തിൽ ക്യാൻസർ രോഗം ബാധിച്ച് ദുരിത ജീവിതം നയിക്കുന്നത്. ഈ വിവരമറിഞ്ഞ കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെയർമാൻ ഷാജി കെ ഡേവിഡ് ഇദ്ദേഹത്തെ സഹായിക്കുന്നതിനായി പയർ, ഏത്തവാഴ കൂമ്പ് ചലഞ്ച് സംഘടിപ്പിക്കുകയായിരുന്നു. സഹോദരിക്കൊപ്പം കുമാരപുരത്താണ് രാധാകൃഷ്ണൻ വാടകയ്ക്ക് താമസിക്കുന്നത്. കുമാരപുരം ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നടത്തിയ ചലഞ്ചിൽ ഒരു മണിക്കൂർ കൊണ്ട് ലഭിച്ച ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ കരുതൽ ചെയർമാൻ ഷാജി കെ ഡേവിഡിന്റെ നേതൃത്വത്തിൽ രാധാകൃഷ്ണന് കൈമാറി. കുമാരപുരം ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ശശികുമാർ, ഗ്ലമി, ഉണ്ണി, സുരേഷ്, കരുതൽ കൂട്ടായ്മ പ്രവർത്തകരായ ഗിരീഷ്, റിയാസ്, അഷറഫ്, അനീഷ് സേന, ജോമോൻ മുതുകുളം, ശോഭ, ജയലക്ഷ്മി, ഷാജി കരുവാറ്റ എന്നിവർ പങ്കെടുത്തു.
കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നൂറ്റി അമ്പത്തി ഒന്നാമത് ചലഞ്ചായിരുന്നു. ഒരു മണിക്കൂർ കൊണ്ട് ഇരുപത്തി അയ്യായിരത്തി എഴുന്നൂറ് രൂപ ആ, ശേഖരിക്കാൻ സാധിച്ച വലിയ സന്തോഷത്തിൽ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന നാൽപ്പത്തഞ്ച് വയസ്സുകാരൻ, അദ്ദേഹം ആ, കുമാരപുരം അനന്തപുരം സ്കൂളിനോട് സമീപമുള്ള ആളാണ്. ക്യാൻസർ രോഗത്താൽ ബുദ്ധിമുട്ടുന്നു. അദ്ദേഹത്തിന് ഒരു വണ്ടാനം മെഡിക്കൽ കോളേജിൽ പോകുവാനുള്ള ഒരു ഓട്ടോറിക്ഷ കൂലി ഇല്ല എന്ന് അറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വാർഡിലെ മെമ്പർ ഗിരീഷ്, ബാക്കി ഇവിടെ കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ എല്ലാ പ്രവർത്തകരും ഒരുമിച്ച് കൂടി ഒരൊറ്റ മണിക്കൂർ കൊണ്ട് കാൽ ലക്ഷം രൂപ സി- ഏഹ് കണ്ടെത്താൻ സാധിച്ചു. ഏഹ് ഈ പൈസ രാധാകൃഷ്ണനെ ഏൽപ്പിക്കുകയാണ്. ഏഹ് രാധാകൃഷ്ണന്റെ ആരോഗ്യത്തിനും രാധാ രാധാകൃഷ്ണന്റെ ചികിത്സയ്ക്കും ഒക്കെ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. വീണ്ടും ഞാൻ വ്യാഴാഴ്ച നാല് മണി മുതൽ ഒരു ബ്രസ്റ്റ് ക്യാൻസർ ആയിട്ട് ഫിറ്റ്സ് വരുന്ന ഒരു വീട്ടമ്മയെ സഹായിക്കുവാൻ, ഏഹ് കീമോ ടാബ്ലറ്റ് മാത്രമേ അവർ കഴിക്കാൻ പറ്റത്തുള്ളൂ. വളരെ പ്രയാസത്തിലാണെന്ന് അറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ വ്യാഴാഴ്ച വീണ്ടും മെമ്പറും ഗിരീഷും കുമാരപുരം പഞ്ചായത്തിലെ എല്ലാ പ്രവർത്തകരും, കരുതലിന്റെ എല്ലാ പ്രവർത്തകരും ഒരുമിച്ച് കൂടി, ഉണ്ണി മെമ്പർ പത്തിമൂന്ന് ഏഹ് താമസിച്ചാണെങ്കിൽ എത്തിച്ചേർന്നു. എല്ലാ ചലഞ്ചുകൾക്കും ഉണ്ണി മെമ്പർ സജീവമാണ്. അങ്ങനെ കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ പ്രവർത്തനങ്ങൾക്ക് ഒരു കൂട്ടായ്മ ഇത്തരത്തിൽ ഏഹ് പ്രാദേശികമായി ഉണ്ടാവുമ്പോഴാണ് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ പ്രവർത്തനങ്ങൾ ഇത്ര ശരിയാവുന്നതും നന്നാവുന്നതും. പ്രത്യേകിച്ച് ഞങ്ങൾ റോഡിലിറങ്ങി നിൽക്കുമ്പോൾ ഞങ്ങളോട് വളരെ സ്നേഹത്തിൽ, വളരെ വളരെ ബഹുമാനത്തിൽ ഞങ്ങളോട് ഞങ്ങളെ സഹകരിക്കുന്ന ഒരു പറ്റം നല്ല മനുഷ്യർ സമൂഹത്തിലുണ്ട് എന്നുള്ളത് മറന്നു പോകാതെ അവർക്കെല്ലാം നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ട് ഈ പൈസ രാധാകൃഷ്ണനെ ഏൽപ്പിക്കും.
C D net news, Harippad.